ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ഉള്ളിയും തക്കാളിയോ ഒന്നും വാട്ടുന്നില്ല. അപ്പോൾ ഇതാ നല്ല ബീഫ് ഇതാ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന്, ഇത് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് വെള്ളത്തിലിട്ട് വെച്ചത്. ഇത് ഫ്രഷ് ബീഫാണ് കേട്ടോ. ഇന്നലെ വാങ്ങിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം അതിന് വേണ്ടത് നമുക്ക് ഒറ്റ ഉള്ളി മതി. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല കൂടുതൽ വേണം. പിന്നെ ഒരു 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പം ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് കരിവേപ്പും പച്ചമുളകും ഉള്ളിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം കരിവേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. അപ്പം നമുക്ക് ഒറ്റ ഉള്ളി മതി, കൂടുതൽ ഉള്ളി ഇടണ്ട. അപ്പം ഇത് വലിയ ഉള്ളിയാണ്ട് നടുവൊന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഇതേപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഇത് ഞാൻ സ്റ്റൗവിൻ്റെ മേലെ തന്നെയാണ് വെച്ചിട്ട് അരിയുന്നത്. എന്താന്ന് പറഞ്ഞാൽ കുഞ്ഞ് കിച്ചനാണ് കേട്ടോ. കുഞ്ഞ് കിച്ചൺ എന്ന് പറഞ്ഞാൽ രണ്ടാക്കൊന്നും നിന്ന് എടുക്കാനുള്ള ഒരു സൗകര്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഒരാൾക്ക് തന്നെ നിൽക്കാനുള്ളൊരു കുഞ്ഞ് കിച്ചനാണ്. ഇവിടെ ഞങ്ങൾ 2 പേരാണ് കേട്ടോ. ഞാനും തിരുവനന്തപുരത്തുള്ള ഒരു പെണ്ണുമാണ്. അപ്പം ഞാനാണ് നേരത്തെ റൂമിൽ എത്തുക. അപ്പം ഞാനാണ് കുക്ക് ചെയ്യൽ. പിന്നെ വെള്ളിയാഴ്ച ഓളുണ്ടെങ്കിൽ ഓളോളതായ ജോലി ചെയ്യും. കുക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ്. നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആരൊക്കെയോ ഇന്നലെ കമന്റ് ഇട്ടിനി നാട്ടിൽ നിന്ന് വന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്നു. കഴിഞ്ഞ മാസം 29-ാം തീയതി വന്നത്. ഞാൻ വന്ന പിറ്റേന്നാണ് നമ്മളെ വയനാട്ടിൽ ആ ഇത് ഉരുൾപൊട്ടലെല്ലാം ഉണ്ടായത്. ഞാൻ 29-ാം തീയതി 7 മണിക്ക് അവിടുന്ന് കയറി, അല്ല 4:30 അവിടുന്ന് കയറി. അവിടെ പൊലിച്ചക്കാണ് പൊട്ടിയത്. ഞാൻ 29-ാം തീയതി ഇവിടെ എത്തിന്. അപ്പൊ പച്ചമുളക് നീളത്തിൽ ഇതാക്കി. ഇനി നമ്മളിത് എന്താ ചെയ്യാൻ പോണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇതെല്ലൊരു എന്റെ ചട്ടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ ഉപയോഗിച്ച ചട്ടിയല്ല. പിന്നെ അപ്പോൾ നമ്മളിവിടെ എൻ്റെ ചട്ടിയെല്ലാം ഉണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഓള് കൊണ്ടുപോയതാണ് കേട്ടോ. ഇറച്ചി വെക്കുന്നതും മീൻ വെക്കുന്ന ചട്ടിയെല്ലാം എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുമില്ല ഞാൻ വന്നിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ എന്താക്കുക, ഈ ഒരു ചട്ടിയിൽ ഇട്ട് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതാണ്, അതും കുറച്ച് ഇട്ട് കൊടുക്കുക. ഇത് പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇടാം, ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതുകൊണ്ട് കൈകൊണ്ട് നല്ലൊന്ന്, ഇതിൽ ഞാൻ തക്കാളി ഇടുന്നില്ല കേട്ടോ, കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് ഈ ഉള്ളി നന്നായിട്ടൊന്ന് നമ്മൾ ഇത് ഉള്ളിവടക്കും അക്കുവടക്കും എല്ലാം നല്ല ഒന്ന് ഉടക്കൂല, അതേപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് ആ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ടിട്ട്. ഇപ്പൊ നന്നായിട്ട് ഉടയ്ക്കണം. ഇനി ഉള്ളിന്റെ വെള്ളം മൊത്തം ഇറങ്ങണം കേട്ടോ. അത് നമ്മൾ എന്താക്കുക, 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. 10 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കുക. അപ്പോൾ ഉള്ളിയെല്ലാം ഒരു 10 മിനിറ്റ് എന്തായാലും വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് അരി ഇടുക. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പൊ ഒന്ന് വെള്ളം ചൂടാവണം. ഇതൊരു ഗ്ലാസ് അരി എടുത്തിന്, ഒറ്റ ഗ്ലാസ്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക. കുക്കറിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് കിട്ടാൻ ചെയ്യേണ്ട പണി. 2 വിസിലടുപ്പിക്കുക. 2 വിസിലടുപ്പിച്ചിട്ട് ഓഫാക്കിയിടുക. ഓഫാക്കിയിട്ട് 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓണാക്കിയാൽ കുറച്ച് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഊറ്റി വെച്ചാൽ നല്ല ചോറായിരിക്കും കേട്ടോ. അപ്പോൾ അതവിടെ ചൂടാവട്ടെ. ഇപ്പം അതാ നമ്മൾ ആ സമയം കൊണ്ട് അരിയും കഴുകി ഇറച്ചും നന്നായിട്ട് കഴുകിയിട്ട് എടുത്തു വെച്ചു. അരി ഇതാ നന്നായിട്ട് കഴുകി എടുത്തു വെച്ച് വെള്ളം ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം ചൂടായി. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ.
അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോ എല്ലാവർക്കും അറിയുന്നത്. ചില ആൾക്കാർ പറയൂ കുക്കറിൽ വെച്ചിട്ട് എങ്ങനെ നോക്കിയാലും വെള്ളം പോലെ ഉണ്ടാവുന്നു. അതിന്റെ കാരണം അരിക്ക് ചിലപ്പം കൊഴുപ്പുണ്ടാവും. അപ്പൊ നമ്മള് ചോറ് വെന്തിട്ട് എന്താക്കണം, ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാലും നല്ല ചോറായിരിക്കും. അല്ലെങ്കിൽ കൂടുതൽ ഓവർ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഊറ്റി കളഞ്ഞാലും നല്ല ചോറായിരിക്കും. അപ്പൊ നമുക്കിതിനി മൂടി വെക്കാം. രണ്ട് വിസിലടിച്ചിട്ട് ഓഫാക്കി ഇടണം. ഈ അരിക്ക് നല്ല വേവാണ്. എന്നാലും 2 വിസിൽ മതി കേട്ടോ. അപ്പോത്തിന് നമുക്ക് ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ് കണ്ട ഉള്ളിയെല്ലാം നല്ല ഒന്ന് നമ്മൾ വാട്ടിയ പോലെ ഉടഞ്ഞിന്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ ഈ ഉള്ളിയെല്ലാം കണ്ടില്ലേ, നല്ല ഒന്ന് ഉടഞ്ഞിന്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മല്ലിപ്പൊടി കേട്ടോ, അതിന് വേറെ തന്നെ ഒരു കളറാണ് കണ്ടോ. ഒറ്റ സ്പൂണ് മതി, കൂടുതൽ മല്ലിപ്പൊടി ഇടുന്നില്ല. പിന്നെ അതേപോലെ മുളകും പൊടി നാട്ടിൽ നിന്ന് അത് നമ്മൾ കുറച്ച് എരിവ് വേണം. ഒരു 2-2.5 സ്പൂണ് മുളകും പൊടി ഇട്ട് പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരു കളറിന്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ് കേട്ടോ. ഒരു നുള്ളു ഗരം മസാല. ഗരം മസാല ഓവറായാൽ നമ്മുടെ ബീഫിന്റെ രുചിയെ മാറിപ്പോകും. പിന്നെ വേണ്ടത് കുരുമുളക്, അതും ഒരു 1/4 സ്പൂൺ പോലും ഇല്ല. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ, ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ. നിങ്ങൾ സ്പൂണ് അറിയാത്ത ആൾക്കാർ സ്പൂണ് അളന്നെടുത്താൽ മതി വെളിച്ചെണ്ണ എല്ലാം. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട്, ഇത് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ജോലിയല്ലേ, നമ്മളെ പോലെ 3-4 മണിക്കെല്ലാം കയറി വരുന്നവരാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് കുക്കറിൽ ഉണ്ടാക്കട്ടാ. പക്ഷെ കുക്കറിൽ ഉണ്ടാക്കി എത്ര ടേസ്റ്റ് ബീഫ് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ സ്റ്റൗവിൻ്റെ മുകളിൽ തന്നെ ഇതിൽ വെക്കുന്നത്. കുക്കറിൽ സമയമുള്ളവർ കുക്കറിൽ ഇടണ്ട. ഇനി നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കുക.
ഇത് എല്ലും ബീഫും കരളും എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിയതാണ്. ഇത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു അടുപ്പിൽ ചോറ്, ഒരു അടുപ്പിൽ നമ്മൾ ബീഫ് വെക്കാൻ പോകുന്നു. ചോറായി ഇതാകുമ്പോത്തിന് ബീഫും ആവും. ഇത് പിന്നെ പെട്ടെന്ന് പോകും ഈ ബീഫ്. ഞങ്ങൾ കപ്പ ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്കറിലാണ് വെച്ച് ഒരു 3-4 വിസിലടിച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇറച്ചി വെന്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കൈകൊണ്ട് ഇതേപോലെ ഇതാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ഇത് സമയമില്ലാത്തവര് മൂടി വെക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ നമ്മളൊന്ന് മൂടി വെച്ച്. അപ്പൊ നമ്മളെ ബീഫ് 10 മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം, ഇത് നമ്മളെ ആ കഴി നണ്ടിയ വെള്ളം തന്നെയാണ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്നും കൂടി നിങ്ങൾ സ്പൂണോണ്ടോ കൈകൊണ്ടോ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉലുവ ഇട്ടാൽ നല്ലതാണ്. ഞാൻ തിളച്ച് കഴിയുമ്പോൾ ഒരു സ്പൂണ് ഉലുവയും കൂടി ഇടും കേട്ടോ. നമുക്കിനി തീ കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുമില്ല, സ്റ്റൗ ഓണാക്കുക, അടുപ്പിൽ വെക്കുക. ആദ്യം ചെറിയ തീയിലിടുക, പിന്നെ കുറച്ചൊന്ന് തീ കൂട്ടി വെച്ചാൽ മതി. അപ്പം എല്ലാവരും ബീഫിൻ്റെ മസാല എല്ലാം കണ്ടല്ലോ, അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പം നമ്മളിവിടെ എല്ലാം ഒറ്റപ്പെട്ടെല്ലാം നിൽക്കുന്നവർക്ക് ഒരു കുക്കർ ഉണ്ടെങ്കിൽ ചോറും വെക്കാം. അപ്പുറം ഇതേപോലെ മസാല എല്ലാം ആക്കിയിട്ട് 5 മിനിറ്റോ 10 മിനിറ്റോ വെക്കണമെന്നൊന്നുമില്ല. നമ്മൾ ആ കൈ കൊണ്ട് ഒന്ന് നൗണ്ടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് നൗണ്ടി കൊടുക്കുക, അടുപ്പിൽ വെക്കുക. ഈ സമയമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ തന്നെ കുക്കറിലിട്ടെല്ലാം പാടെ നൗണ്ടി നല്ല ഒരു മയം വരുത്തിയിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒരു 4-5 വിസിലടുപ്പിച്ചാൽ നമ്മളെ കറി പെട്ടെന്ന് പോകും. അപ്പോൾ ചോറ് ഇപ്പുറം ആവും, കറി അപ്പുറം ആവും. പെട്ടെന്ന് നമ്മളെപ്പോലെ 3 മണിക്കും 4 മണിക്കെല്ലാം വീട്ടിൽ കയറി വന്നിട്ട് ജോലി സ്ഥലത്ത് നിന്ന് ഫുഡും കഴിക്കാതെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇതിലേക്ക് തക്കാളി ഇടരുത് കേട്ടോ. അപ്പം നമ്മളെ കറിയെല്ലാം നന്നായിട്ട് കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. അതാണ് ഓവർ വെള്ളം. കുക്കറിലാണെങ്കിൽ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അത് നന്നായിട്ട് പിന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. ആ ഇത് തന്നെ ഇതാവും. നമ്മളെ കറി നന്നായിട്ട് ഇതാ വെന്ത് വരും. നമ്മുടെ ചോറ് നമ്മൾ കുക്കർ ഓഫിലിട്ടിരിക്കുകയാണ്.
ഇനി ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് ലാസ്റ്റ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉലുവയിലൊരു വറവിടൽ. ഉലുവയും കരിവേപ്പിന്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പ്. സൂപ്പർ കറിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചോറും കറിയും എല്ലാം ഇവിടെ റെഡിയായിന്. അപ്പം നമുക്ക് കഴിക്കാം. ചോറ് ഇവിടെ റെഡിയായി. പിന്നെ ഇതാ കറി മല്ലിച്ചപ്പ് ഇട്ടീന് കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല, ഓഫാക്കിയിട്ടില്ല. അപ്പോൾ ഓഫാക്കിയിട്ടില്ല, ഒന്ന് കുറച്ചും കൂടി വറ്റണം. അപ്പം എനിക്ക് വിശന്നിട്ട് വയ്യ. ഈ അടുപ്പിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ബീഫ് ഈ ചൂടോടെ തിളക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാനിട്ടു. ചോറിട്ട് കണ്ടോ, നല്ല ചോറാണ് കണ്ടോ. കുക്കറിൽ ഒന്നുമേ ഒന്നുമേ തൊടൂല. ചോറിട്ടു. അതേപോലെ നമുക്ക് നമ്മളെ ബീഫ് കറി, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാത്ത ബീഫ് കറി. ബീഫ് കറി മല്ലിച്ചപ്പ് ഇടണോ, വറവിടണമെങ്കിൽ വറവിടാം. ഞാൻ വറവിട്ടിട്ടില്ല. ഇപ്പം ബീഫ് കറി ഇങ്ങനെ ഒഴിക്കുക. നല്ല ഇങ്ങനെ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുക. രണ്ട് കഷ്ണം ബീഫ് കൊടുക്കുക. നല്ല ബീഫായിരുന്നു കേട്ടോ. ഞങ്ങൾ കപ്പയിലിട്ടപ്പോൾ നല്ല ബീഫായിരുന്നു. ഒന്നും കൂടി വറ്റണം, അവിടെ കെടുക്കട്ടെ. അപ്പം ഇതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് പറഞ്ഞ മാങ്ങച്ചാർ. അപ്പോൾ കണ്ടല്ലോ, ചോറ് കൊടുത്ത് ഇപ്പോൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ അറിയിക്കുക, എഴുതി അറിയിക്കുക, അപ്പോൾ മെസ്സേജ് വിടുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ വരെ ഓക്കെ, ബൈ ബൈ.